സഹോദരനും സഹോദരിക്കും നിരക്കാൻ കഴിയാത്ത തരത്തിലുള്ള ബാന്ധവം ചക്കയിൽ ഒട്ടിയിരിക്കുന്ന അരക്കിൽ ഒട്ടിയിരിക്കുന്ന ഈച്ച മാതിരി ഇവരിങ്ങനെ ഒരുമിച്ചേ പോകും. എന്തുകൊണ്ട് sreethu ഭർത്താവിൽ നിന്ന് പിണങ്ങി ഇവിടെ കഴിയേണ്ടി വരും? എങ്ങോട്ട് പോയാലും അമ്മയും ഈ മകളും മകനും ഒരുമിച്ചേ പോകും. ഹരികുമാറിനെ പോലീസ് വാങ്ങഴിച്ചു കൊണ്ടുപോയതാണ്, ഒരു മണിയറയിലേക്ക് കൊണ്ടുപോയതാണ്. ജനനം മുതൽ വേറെ വേറെ രണ്ട് വീടുകളിലാണ്, അടുത്തടുത്തുമല്ല. ശ്രീതുവിന്റെ ഭർത്താവ് പിണങ്ങി മാറി നിന്ന ശ്രീതുവിന്റെ ഭർത്താവിനെ തിരിച്ച് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മോളെ കാണാനില്ല. ഇതാണ് sreethu എന്നോട് നേരിട്ട് പറഞ്ഞു. ശ്രീതുവാണ് ഇതിന്റെ പറയുന്നത്. ശ്രീതുവിനെ തന്നെ പിടിക്കണം. പ്രതി കൊച്ചുകുട്ടൻ സമ്മതമേറ്റു, ഇവിടെ ഹരിക്കുട്ടൻ സമ്മതമേക്കുന്നു. ഏറ്റതാണോ ഏൽപ്പിച്ചതാണോ എന്ന് ഞങ്ങൾക്ക് ബലമായി സംശയമുണ്ട്. പിന്നെ പറയുന്നത് അവൾക്ക് ക്യാൻസറാണ്, അതുകൊണ്ട് ഞാൻ കീമോ എടുക്കുന്നതിലേക്ക് വേണ്ടി ഞാനിത് ചെയ്തു എന്നാണ്. അപ്പൊ ഇപ്പോൾ ഇതെല്ലാം മകന്റെ തലയിൽ വച്ച് കെട്ടുമ്പോഴേക്കും അവർക്കറിയാം മകൻ നിരുപാധികം രക്ഷപ്പെട്ടു വരാനുള്ള നിയമത്തിന്റെ പഴുതുകൾ അവനിൽ തന്നെ ഉണ്ട്. കാരണം സഹോദരനും സഹോദരിയും തമ്മിൽ ഇപ്പോൾ ഒരു അഭി അവിഹിത ബന്ധമുണ്ടെന്ന് അവൻ്റെ മൊബൈൽ ചാറ്റ് കാണുമ്പോഴേക്കൊക്കെ ഞങ്ങൾക്കറിയാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ എ ബി സി എത്ര അക്ഷരമുണ്ടെന്ന് ചോദിച്ചാൽ അവൻ അന്നും പറയാൻ അറിയില്ല, ഇന്നും പറയാൻ അറിയാത്ത അവസ്ഥയെന്നാണ്. ഇതെന്തിനു വേണ്ടിയാണ് വെച്ചത്? ഇതെല്ലാം ശ്രീതുവിനെ സംബന്ധിച്ചറിയാം. പിന്നെ ഇവിടെ ഇപ്പൊ ഗ്രീഷ്മ കഷായം കൊടുത്തതുപോലെ ഇതുപോലെ എന്തെങ്കിലും കൊടുത്തതാണോ നമുക്ക്? ഇവിടെ നമ്മുടെ ബാലരാമപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡായ കോട്ടുകാൽക്കോണം വാർഡിലെ ജനപ്രതിനിധിയാണ് ഞാൻ. എൻ്റെ പേര് കെ കെ എം സുനിൽ എന്നാണ്. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾക്ക് കാരണം ഈ സഹോദരനും സഹോദരിയും തമ്മിൽ ഇപ്പോൾ ഒരു അഭി അവിഹിത ബന്ധമുണ്ടെന്ന് ഞങ്ങൾ കേൾക്കുന്നത് ഈ സംഭവത്തിന് ശേഷമാണ്. ഞെട്ടലോടെയാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ ലജ്ജിച്ച് നിൽക്കുന്നു ഈ ഒരു സംഭവം. നാട്ടുകാരാകെ ഞങ്ങൾ ലജ്ജയിലാണ്. കാരണം എന്താണ്? അതിൽ ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഇപ്പൊ കേൾക്കുമ്പോഴേക്കും അത് നിഷേധിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം എങ്ങോട്ട് പോയാലും അമ്മയും ഈ മകളും മകനും ഒരുമിച്ചേ പോകും. ഈ ചക്കയിൽ ഒട്ടിയിരിക്കുന്ന അരക്കിൽ ഒട്ടിയിരിക്കുന്ന ഈച്ച മാതിരി ഇവരിങ്ങനെ ഒരുമിച്ചേ പോകും. അപ്പോൾ അതെല്ലാം ഇതാ ഇതിൻ്റെ പുറകിൽ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ട് sreethu ഭർത്താവിൽ നിന്ന് പിണങ്ങി ഇവിടെ കഴിയേണ്ടി വരുന്നു? ശ്രീതുവിനെ എന്തിനു വേണ്ടി ഇവിടെ പിടിച്ചു നിർത്തി? ഈ ഹരികുമാറുമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിപ്പോൾ എല്ലാം അറിയാമെന്നുള്ള എല്ലാം അറിയാമെന്നുള്ള ഒരു ആളെന്ന് പറയുന്നത് ശ്രീകലയാണ്. ശ്രീകലയ്ക്ക് ഇതെല്ലാം നന്നായിട്ടറിയാം. അതായത് രാഗിണി എന്ന ശ്രീകലയ്ക്ക് ഇതെല്ലാം നന്നായിട്ടറിയാം. എന്തുകൊണ്ട് പറയുന്നില്ല? ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ്? ഇപ്പോൾ ഇതെല്ലാം മകൻ്റെ തലയിൽ വച്ച് കെട്ടുമ്പോഴേക്കും അവർക്കറിയാം മകൻ നിരുപാധികം രക്ഷപ്പെട്ടു വരാനുള്ള നിയമത്തിൻ്റെ പഴുതുകൾ അവനിൽ തന്നെ ഉണ്ട്. കാരണം അവന് ഈ വൈകല്യമുണ്ട്, അതിൻ്റെ പേരിൽ രക്ഷപ്പെട്ടു വരാൻ കഴിയും എന്നൊരു ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കും അവൻ്റെ തലയിൽ വെച്ച് കെട്ടിയത്. പ്രതി ഇരുട്ടറയ്ക്കുള്ളിലിരിക്കുന്നത് പോലെ മാറി നിൽക്കുന്ന രീതിക്ക് ശ്രീതുവിനെ പോലീസ് നിയമപരമായി ചോദ്യം ചെയ്യണം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം എന്താ പോലീസ് പറയുന്നത്? പ്രതി വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഉരുള ചോറ് പോലും ഉരുട്ടി കൊടുത്തിട്ട് പ്രതി കഴിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾ ഓർക്കുന്നത് ഹരികുമാറിനെ പോലീസ് വാങ്ങഴിച്ചു കൊണ്ടുപോയതാണോ, ഒരു മണിയറയിലേക്ക് കൊണ്ടുപോയതാണോ? ശാസ്ത്രീയമായി ഈ കുറ്റം തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു പ്രതി പോലീസിനോട് ഞാനിത് ചെയ്തു എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ അതിന് ശാസ്ത്രീയമായ വശങ്ങൾ ഉപയോഗിച്ച് ശാസ്ത്രീയമായ വശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രതിയിൽ നിന്ന് യാഥാർത്ഥ്യം കണ്ടെത്താൻ ശ്രമിക്കണം. അതിനെ മറഞ്ഞിരിക്കുന്ന ശ്രീതുവിനെ പോലുള്ളവരെ രംഗത്ത് കൊണ്ടുവന്ന് യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താൻ ബഹുമാനപ്പെട്ട നിയമവശങ്ങളും അത് കൈകാര്യം ചെയ്യുന്ന പോലീസും തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക്.
അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ കൂട്ടി ഞങ്ങൾക്ക് ഇവരുടെ പേരിലുള്ള ഇത്തരണത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ അങ്ങനെ ആരും പരിശോധിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ അങ്ങനെ പരിശോധിക്കത്തക്ക രീതിയിലുള്ള ജീവിതമുള്ളവരല്ല അവർ. പക്ഷേ ഇപ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കിതാ പോലീസ് അവൻ്റെ മൊബൈൽ ചാറ്റ് കാണുമ്പോഴേക്കൊക്കെ ഞങ്ങൾക്കറിയാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ അവൻ്റെ കൂടെ പഠിച്ച, അവൻ്റെ ക്ലാസ്സിന് മുൻപും പിൻപും പഠിച്ചവർ പറയുന്നത് എ ബി സി എത്ര അക്ഷരമുണ്ടെന്ന് ചോദിച്ചാൽ അവൻ അന്നും പറയാൻ അറിയില്ല, ഇന്നും പറയാൻ അറിയാത്ത അവസ്ഥയെന്നാണ്. അങ്ങനെയുള്ള ഒരുത്തിന് ഇത്രയും എക്സ്പെർട്ടായി ഇത് ചാറ്റ് ചെയ്യാൻ കഴിയുമോ? അതോ ഇവൻ്റെ മൊബൈലിൽ ഇവളിത് പ്രിപ്പയർഡായിട്ട് ഇവൾ തന്നെ ഇവൾക്ക് വേണ്ടി ചാറ്റ് ചെയ്ത് വെച്ച് രേഖ ഉണ്ടാക്കിയതാണോ? ഇതെല്ലാം സംശയമായി ഞങ്ങൾക്ക് നിൽക്കുന്നു. കാരണം ഹരിയുടെ ബുദ്ധിക്കനുസരിച്ച് അല്ലെങ്കിൽ ഹരിയുടെ പെരുമാറ്റം അനുസരിച്ച് ഇത്രത്തോളം വിപുലമായി പോകാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ഞങ്ങൾ സംശയമുണ്ട്. പക്ഷെ എന്തായാലും ഇപ്പോഴത്തെ ഈ ബന്ധം ഇവർ തമ്മിൽ ഞങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുന്നില്ല. ഇവർ തമ്മിൽ ഈ തരണത്തിലുള്ള ആരോപണം, സഹോദരനും സഹോദരിക്കും നിരക്കാൻ കഴിയാത്ത തരത്തിലുള്ള ബാന്ധവം ഉണ്ട് എന്ന് കേൾക്കുമ്പോഴേക്കും ഞങ്ങളത് പൂർണ്ണമായി നിഷേധിക്കുന്നില്ല. ഈ കുടുംബത്തിന്റെ ഇന്നത്തെ സ്ഥിതി ഓർക്കുമ്പോഴേക്കും അത് ഞങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുന്നില്ല. അതുണ്ടാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞാൻ ഈ സംഭവ ദിവസം ഞാൻ അറിയുന്നത് ഒരു ആറു മണിയോടുകൂടി ഈ സംഭവം എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചെന്നോട് പറയുന്നു. ഞാൻ അതനുസരിച്ച് ഒരു ആറേകാൽ ആറ് മുപ്പത് ആകുന്നതിന് മുമ്പ് ഞാൻ ഈ പറഞ്ഞതുപോലെ ആ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോഴേക്കും കുട്ടിയുടെ മുത്തശ്ശി ശ്രീകല എന്ന രാഗിണി അലമുറയിട്ട് കരയുന്നു. തൊട്ടതിൻ്റെ മുൻ മുൻപിലായി sreethu കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അടുത്തായി പാർവണേന്ദു മൂത്ത മകൾ ഇരുന്ന് കരയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞിത് എങ്ങനെ, ഇത് ഏത് വഴിക്ക് എന്താണ് സംഭവിച്ചെന്നറിയാമോ? ആരോ എടുത്തുകൊണ്ട് പോയി, കുഞ്ഞിനെ കാണുവാനില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഇന്നലെകൾ ഇന്നലെ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളുകൾ ഈ വീട്ടുനടയിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത്, അങ്ങനെ പരിചയമില്ലാത്ത ഒരാളെന്ന് പറയുമ്പോഴേക്കും രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ ഒരാൾ വന്നതായി കാണുന്നു, പക്ഷെ ഞങ്ങളല്ല കണ്ടത്, മകൾ പാർവണേന്ദുവാണ്. അപ്പോൾ മകളോട് ഞാൻ ലാഘവത്തിയോട് ചോദിച്ചു, മകളെ ഈ വന്നത് ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ കുട്ടി ഇങ്ങനെ സ്വല്പം ആലോചിച്ചിരുന്നിട്ട് കുട്ടി ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു, അതെനിക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, ഞാനൊരു നിഴലാണ് കണ്ടത്. കിണറിൻ്റെ ആ ഭാഗത്ത് രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്ത് കുട്ടി നിഴൽ കണ്ടെങ്കിൽ വെളുപ്പിന്, ഉച്ചയ്ക്കല്ല, ഈ സമയത്ത് വീട്ടിൽ ആരൊക്കെ ഉണർന്നിരുന്നു? എന്തിനു വേണ്ടി ഈ കുട്ടി ഇങ്ങനെ എണീറ്റ് നിന്നപ്പോൾ കുട്ടി മാത്രമാണോ എണീറ്റ് നിന്നത്? പിന്നെ ഇവർ പറയുന്നതനുസരിച്ച് വെളുപ്പിന് രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് ഹരികുമാറിൻ്റെ വീട്ടിൽ മുറിക്കുള്ളിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ആ തീപിടുത്തം ഉണ്ടാകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? ഒന്നുകിൽ ഒരു വൈദ്യുതി സർക്യൂട്ട്, അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ് harikumar പുകവലിച്ചിട്ടെറിഞ്ഞ ആ തീപ്പെട്ടി കൊള്ളിയിൽ നിന്നും തീ പടർന്നു പിടിച്ചത്, അല്ലെങ്കിൽ harikumar സിഗരറ്റ് വലിച്ചിട്ട് അതിൻ്റെ കുറ്റി എറിഞ്ഞത്. ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം മദ്യപിക്കുന്നതോ പുകവലിക്കുന്നതോ ആയ ശീലം നാട്ടുകാർ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ല. അങ്ങനെയുള്ളൊരു ശീലമുള്ള ഉടമയല്ല, ശീലത്തിനുടമയല്ല അദ്ദേഹം. പക്ഷേ അത് അടച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അതിശയം തോന്നും. ഫയർഫോഴ്സ് വന്ന് വെള്ളം ചീറ്റി ഒഴിച്ചാൽ പോലും ഇത്രയും വെള്ളത്തിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. അവരൊക്കെ ഫയർഫോഴ്സിനെയും തോൽപ്പിച്ചുകൊണ്ടാണ് വെള്ളം അവിടെ ചീറ്റി ഒഴിച്ചിരിക്കുന്നത്. മണ്ണെണ്ണയുടെ രൂക്ഷഗന്ധം മുറിക്കകത്തുനിന്ന് വരുന്നു.
അപ്പോൾ ഇത് ചോദിച്ചു, അത് harikumar ഇന്റെ മുറിയിൽ തീപിടുത്തമുണ്ടായി, അവിടെ ഉണ്ടായിരിക്കും. ഇതാരാണ് തീപിടുത്തം? ഈ ത്രീ ഈ തീ കൃത്രിമമായിട്ട് അവിടെ വെച്ചത് ആരാണ്? ഇതെന്തിനു വേണ്ടിയാണ് വെച്ചത്? ഇതെല്ലാം sreethuവിനെ സംബന്ധിച്ചറിയാം. പിന്നെ കുട്ടിയെ ഞാനിങ്ങനെ ചോദിച്ചു, കുട്ടി ആരുടെ കിടന്നത്? കുട്ടി കിടന്നത് sreethuവിൻ്റെ ഭർത്താവിൻ്റെ അടുത്ത്, sreethuവിൻ്റെ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്താണ്. ഇവർ വെവ്വേറെയാണ് കിടന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെ കിടക്കാൻ പറ്റൂ കിടക്കാൻ പറ്റൂ എന്ന് പറയാൻ ഒരു കാരണം എന്ന് പറയുന്നത് sreethuവിൻ്റെ ഭർത്താവും sreethuവും വർഷങ്ങളായി ഈ കുട്ടിയുടെ ജനനം മുതൽ, എൻ്റെ കണക്കൂട്ടലനുസരിച്ച് ജനനം മുതൽ ഇവർ വെവ്വേറെ രണ്ട് വീടുകളിലാണ്, അടുത്തടുത്തുമല്ല, വളരെ ദൂരെയായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ അന്ന് ഈ sreethuവിൻ്റെ അച്ഛൻ ഉദയകുമാറിൻ്റെ മരണത്തിൻ്റെ പതിനാറ് ഈ സംഭവിക്കുന്നതിൻ്റെ അന്ന് നടക്കണം, പതിനാറിൻ്റെ ചടങ്ങ് നടത്തണം. ആ വീട്ടിൽ വന്നവർക്ക് നോക്കിയ ചാനൽ മീഡിയാസിനും വന്നുകൂടിയ നാട്ടുകാർക്കും അറിയാം, ഒരു പതിനാറ് അടിയന്തരം നടക്കേണ്ട വീടിൻ്റെ യാതൊരു ലക്ഷണവും ആ വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. അതിനുള്ളൊരു മുന്നൊരുക്കങ്ങൾ അവർ ചെയ്തിട്ടില്ല. എന്നാൽ എന്തിന് ഈ sreethuവിൻ്റെ ഭർത്താവ്, പിണങ്ങി മാറി നിന്ന sreethuവിൻ്റെ ഭർത്താവിനെ എന്തടിസ്ഥാനത്തിൽ പതിനഞ്ചിൻ്റെ അന്ന് നിർബന്ധിച്ച് വീട്ടിലേക്ക് വിളിച്ചു? അദ്ദേഹത്തെ നിർബന്ധിച്ച് വിളിച്ചു എന്നാണ് ചോദിച്ചപ്പോഴേക്ക് എനിക്കറിയാൻ കഴിഞ്ഞത് എന്തിനു വിളിച്ചു. അപ്പോൾ ഈ സംഭവം, ഈ കൊലപാതകം ആസൂത്രിതമായി അവർ പ്ലാൻ ചെയ്തിരുന്നു, പ്രിപ്പയർഡ് ആയിരുന്നു. അതിന് ഈ ഹരി ഈ sreethuവിൻ്റെ ഭർത്താവിൻ്റെ തലയിൽ വച്ച് കെട്ടുക എന്നുള്ളതാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സാമാന്യ ബുദ്ധിക്ക് നമുക്കറിയാം ഈ മുറിക്കകത്ത് തീ പിടിച്ചത് sreethuവിൻ്റെ ഭർത്താവ് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ തീ പിടിച്ച് ഈ അണച്ചതും വെള്ളമൊഴിച്ചതുമായ ഒരു കോലാഹലമുണ്ടായിട്ടും തൊട്ടിപ്പുറത്ത് ഉറങ്ങിക്കിടന്ന sreethuവിൻ്റെ ഭർത്താവ് അറിഞ്ഞില്ല എങ്കിൽ ഉറപ്പല്ലേ അദ്ദേഹത്തിന് ഭക്ഷണത്തിൽ എന്തോ ഉറങ്ങാനുള്ള സാധനം കൊടുത്ത് അദ്ദേഹത്തെ മയക്കിയിട്ടു പുലരുമ്പോൾ എണീക്കട്ടെ എന്നുള്ള ധാരണയിൽ ചെയ്തതല്ലേ നമുക്ക് സംശയിച്ചൂടെ? ഇവിടെ ഇപ്പൊ ഗ്രീഷ്മ കഷായം കൊടുത്തതുപോലെ ഇതുപോലെ എന്തെങ്കിലും കൊടുത്തതാണോ നമുക്ക് തെറ്റായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റുമോ? പക്ഷെ അദ്ദേഹം അറിയുന്നത് പിന്നെയാണ് എന്നാണ് അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴേക്കും ഞാൻ ഈ വന്നുകൂടി ആളുകളൊക്കെ വന്നുകൂടി അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ ചോദിച്ചു പറഞ്ഞത് ഈ തീപിടുത്തമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലെന്നാണ്. പക്ഷെ എന്തായാലും കുട്ടിയെ കാണാനില്ല. അപ്പോൾ കുട്ടിയെ വെളുപ്പിന് അഞ്ചു മണി കഴിഞ്ഞ് sreethu ബാത്റൂമിലേക്ക് പോകുമ്പോഴേക്കും കുട്ടി കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത് കിടക്കുന്നു. ബാത്റൂമിൽ ഞാൻ ഇരിക്കുമ്പോഴേക്കും കുട്ടിയുടെ കരച്ചിൽ കേട്ടു. അമ്മ, മോള് കരയുന്നു എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. തിരിച്ച് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ മോളെ കാണാനില്ല. ഇതാണ് sreethu എന്നോട് നേരിട്ട് പറഞ്ഞത്. sreethu എന്നോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് ആളുകളെല്ലാം വന്നുകൂടി ഇങ്ങനെ മൊത്തത്തിൽ അവിടെ നിന്ന് വന്നുകൂടിയ ആളുകൾ പെട്ടെന്നെത്തിയ പോലീസുകാരും എല്ലാവരും കൂടി ഈ വീട്ടിൻ്റെ പുറകോട്ടുള്ള വഴി നാലുപാടും ഇങ്ങനെ പരതി ഓടുകയാണ് ഈ കുട്ടിയെ കുറിച്ച്. കാരണം എല്ലാവരും നാട് ഒന്നര ഒന്നടങ്കം വിറങ്ങലിച്ച് നിൽക്കുന്നു, സ്തബ്ധരായി പോയി. സ്വന്തം കുട്ടിയെ കാണാത്തൊരവസ്ഥയിലേക്ക് ഈ നാട് നിൽക്കുന്ന കാഴ്ച അന്ന് വളരെ ദാരുണമായിരുന്നു. നമ്മളത് കാണേണ്ടിയിരുന്നു എന്നുള്ളതാണ്. നിമിഷങ്ങൾക്കകം എത്തിയ ഡി ഒ എസ് പിയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് അടക്കമുള്ള ആളുകൾ മൊത്തം പരിശോധിച്ചു. അപ്പോൾ കിണറിൻ്റെ ഭാഗത്ത് വരുമ്പോൾ കിണറിൽ ഈ വെള്ള പൊടിയൊന്നും വീഴാതിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള തടികളും കമ്പുകളും ഒക്കെ ഇട്ട് ഇവർ മൂടിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തുകൂടെ തുണിയിട്ട് മൂടിയിട്ടുണ്ട്. ഈ തുണി മൂടിയിരിക്കുന്നത് ഏതാണ്ട് മാസങ്ങളുടെ പഴക്കമുണ്ട് ആ തുണികൾക്ക്. അപ്പോൾ ആ തുണികളെ സംബന്ധിച്ചിടത്തോളം മഞ്ഞും കാറ്റും വെയിലുമൊക്കെ ഏറ്റ് കട്ടി കൊണ്ട് ഉറച്ച് ഈ സൈഡ് കെട്ടുമായി പിടിച്ചിരിക്കുന്നു. ഇതിൽ കുറേ ഭാഗം നീങ്ങിയിരിക്കുന്നു. അതിനോട് ചോദിച്ചപ്പോൾ ഈ മുത്തശ്ശി ശ്രീകല പറഞ്ഞത് ഞങ്ങൾ അതിൻ്റെ അടുത്താണ് തുണി കൊണ്ട് കഴുകിയിടുന്നത്, അങ്ങനെ തട്ടി മാറിയതെന്നാണ്.
ഡി വൈ എസ് പി അദ്ദേഹമാണ് പറഞ്ഞത് ഫയർഫോഴ്സിനെ വിളിക്കണമെന്ന്. സിയോട് പറയുകയും പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ വരുത്തി അവരുടെ ആദ്യ പരിശോധനയിൽ തന്നെ കുട്ടിയുടെ മൃതദേഹം കിണറ്റിനുള്ളിലുണ്ട് എന്ന് കൺഫേം ചെയ്തു. അപ്പോൾ ഇതെന്തിനു വേണ്ടി ചെയ്തു, ഇതാര് ചെയ്തു? പക്ഷെ ഇപ്പൊ പറയുന്നത് എന്താണ്? harikumar ഹരികുമാറിന് മെന്റലിന്റെ കുഴപ്പമുണ്ട്. ഇവിടെ ഞങ്ങൾക്കാർക്കും അറിയില്ല. അദ്ദേഹത്തിന് ആകെ കൂടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് I E ഡിയുടെ, അതായത് കുട്ടിക്കൊരു ചെറിയൊരു വികലാംഗതയുടെ ശരീര വളർച്ചക്കുറവിൻ്റെ ഒരു പോരായ്മയുണ്ട്. അതിന് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോഴേക്കും ഒരു ബൈസ്റ്റാൻഡറെ, ഒരു സഹായിയെ വെച്ചാണ് അദ്ദേഹം പരീക്ഷ എഴുതിയത്, എഴുതാനുള്ള അവസരമുണ്ട്. അതല്ലാതെ അദ്ദേഹത്തിന് ആ ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വൈകല്യവുമില്ല. ഇവിടെ മെന്റലിന്റെ കുഴപ്പമുണ്ടായി ഇവിടെ നാട്ടുകാരെ ഉപദ്രവിച്ചതായിട്ടോ ഒരു കുട്ടിയെ തുറച്ചു നോക്കിയതൊട്ട് ആരെങ്കിലും കല്ലെടുത്തെറിഞ്ഞതായിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇയാൾക്ക് യാതൊരു വിധമില്ല. ഇപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടറാണ്, ഏത് ഹോസ്പിറ്റലാണ് അവർ കാണിക്കുന്നത്? ഇപ്പോൾ ഹരികുമാറിൻ്റെ തലയിൽ വെച്ച് കെട്ടി. പോലീസടക്കം ഈ കേസിനെ പുട്ടപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ലേ എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്. ഈ കേസിന് ഒന്നാം ദിവസമുണ്ടായ ചൂട് ഇപ്പൊ കാണാൻ കഴിയുന്നില്ല. sreethuവാണ് ഇതിന്റെ ബ്രെയിൻ. sreethuവിനെ തന്നെ പിടിക്കണം. ഇവിടെ നാളുകളിൽ നിന്ന് ലക്ഷങ്ങൾ മറിച്ചിരിക്കുന്നത് sreethuവാണ്. എന്തിനു വേണ്ടി? ഇവർ നേരത്തെ താമസിക്കുന്ന കുടുംബ വീട്ടിൽ നിന്ന് ഇവിടേക്ക് താമസിക്കാൻ വന്നിട്ട് ഒരു മൂന്ന് വർഷക്കാലത്തോളമാകുന്നു. ഈ ക്ഷേത്രത്തിൽ ശ്രീകല കഴകമായി കയറുമ്പോഴേക്ക് മാത്രമാണ് ശ്രീകല ഇവിടെ താമസിക്കാനായി വരുന്നത്, എളുപ്പത്തിന് വേണ്ടി. രണ്ടു വർഷം വരും sreethuവിന് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. sreethu തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു ലക്ഷത്തിലേറെ രൂപയുടെ ശമ്പളമുണ്ട്, നല്ല പോസ്റ്റിങ്ങാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ഇവിടുത്തെ നാട്ടുകാരടക്കം പല ആളുകൾ സംസാരിച്ചു, രാഗിണിയുടെ മകൾക്ക് കിട്ടിയത് നല്ല ഭാഗ്യമാണ്, നല്ലൊരു ജോലി കിട്ടിയെന്നാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ തിരക്കും പറയുന്നത് ദേവസ്വം ബോർഡിൽ ജോലി വാങ്ങി കൊടുക്കാനെന്ന് പറഞ്ഞ് കൂടെ പഠിച്ച സുഹൃത്തുക്കളിൽ നിന്ന് പോലും ലക്ഷങ്ങൾ വാങ്ങിയിരിക്കുന്നു. കുട്ടിക്ക് രോഗമാണ്, മുത്തശ്ശിക്ക് അല്ലെങ്കിൽ രാഗിണിക്ക് രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങൾ കടം വാങ്ങിയിരിക്കുന്നു. അവർ ഇവിടെ വരുമ്പോഴേക്കാണ് ഞങ്ങൾ അറിയുന്നത്, ഇവിടുത്തെ നാട്ടുകാരറിയുന്നത്, അവർ ഭാര്യയും ഭർത്താവും പൈസയ്ക്ക് വേണ്ടി വരുന്നു. വരുമ്പോഴേക്കും ഇവർ പറഞ്ഞ്, ഇവർ ആ വീട്ടിൽ ചെന്ന് പൈസ ചോദിച്ചത് sreethuവാണ്, വാങ്ങിയത് sreethuവാണ്. sreethu പറഞ്ഞത്, കുട്ടി അമ്മയുടെ ഒക്കത്തിരുന്ന് ചോറ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഗേറ്റ് തുറന്നു കിടന്ന് അമ്മയുടെ ഒക്കത്തുനിന്ന് ഇറങ്ങിയ കുട്ടി നേരെ റോഡിലേക്ക് ഓടിച്ചെല്ലുമ്പോഴേക്കും മുകളിൽ നിന്ന് വാഹനം ഇടിച്ചു തെറിപ്പിച്ച് കുട്ടി റോഡിലേക്ക് വീണു. അത് കണ്ട് മതിമറന്ന് അല്ലെങ്കിൽ സഹിക്കാൻ കഴിയാതെ മുത്തശ്ശി ശ്രീകല കിണറ്റിലേക്ക് ചാടി. അങ്ങനെ ഓടിക്കൂടിയ നാട്ടുകാർ മുത്തശ്ശിയും കുഞ്ഞിനെയും മെഡിക്കൽ കോളേജിൽ I C യൂണിറ്റിൽ അത്യാസന്ന നിലയിൽ കിടത്തിയിരിക്കുന്നു. അതുകൊണ്ട് ചികിത്സിക്കാൻ പണമില്ല എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്നു എന്ന് പറയുന്നു. ഇവിടെ വരുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ ദിവസങ്ങൾ കൊണ്ട് ഇന്നലെയൊക്കെ കാണാൻ കഴിയുന്നത് പ്രതി നമ്മൾ രാക്ഷസ രാജാവ് സിനിമയിൽ കാണുന്നത് പോലെയാണ്. പ്രതി കൊച്ചുകുട്ടൻ സമ്മതമേറ്റു, ഇവിടെ ഹരിക്കുട്ടൻ സമ്മതമേക്കുന്നു. ഏറ്റതാണോ ഏൽപ്പിച്ചതാണോ എന്ന് ഞങ്ങൾക്ക് ബലമായി സംശയമുണ്ട്. പ്രതി ശരിയായ പ്രതിയെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഞങ്ങൾക്ക് അവരോട് യാതൊരു ശത്രുതയുമില്ല. ആ കുടുംബത്തോട് എനിക്ക് കുടുംബത്തോട് എനിക്ക് യാതൊരു ശത്രുതയും എനിക്കില്ല കുടുംബത്തോട്. കാരണം ഞാൻ രണ്ടായിരം രണ്ടായിരത്തി അഞ്ചിൽ Balaramapuram ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന വേളയിലാണ് ഈ ശ്രീകലയ്ക്ക് അങ്കണവാടിയുടെ ഹെൽപ്പർ പോസ്റ്റ് ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്. എൻ്റെ സെക്ഷനിൽ വരുന്നതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്. അന്നും എൻ്റെ അവർ വോട്ടറാണ് ഞാൻ മത്സരിക്കുമ്പോൾ. ഇപ്പം ഞാൻ മത്സരിച്ച സമയത്തും എൻ്റെ വോട്ടറാണ്, നാളെകളിലും അവർ എൻ്റെ വോട്ടറാണ്. അതുകൊണ്ട് എനിക്ക് അവരോടൊരു ശത്രുതയില്ല. പക്ഷേ ഈ സംഭവം ഇനി ഈ നാട്ടിലുണ്ടാകരുത്, ഒരു നാട്ടിലും ഉണ്ടാകരുത്. യഥാർത്ഥ പ്രതിയെ വെളിച്ചത്ത് കൊണ്ടുവരണം. പ്രതി ആരാണെന്ന് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതിന് ഇപ്പം ഞങ്ങൾ വീണ്ടും അടിവരയിട്ട് പറയുന്നു, ഇതിൻ്റെ എല്ലാം സൂത്രക്കാരി, ഇതിൻ്റെ എല്ലാം ബ്രെയിൻ എന്ന് പറയുന്നത് sreethu തന്നെയാണ്. sreethu ഇല്ലാതെ ഇത് ചെയ്യാൻ harikumar ഇന് കഴിയത്തില്ല എന്നതിൽ ഞങ്ങൾ അടിവരയിട്ട് വിശ്വസിക്കുന്നു. ഇപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം തല മൊട്ടയടിച്ചു കൊണ്ടുവരെ അച്ഛൻ്റെ രോഗത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കടം വാങ്ങി ആളുകളെ മയക്ക് മാറ്റി നിർത്തുന്നു, അതിൻ്റെ സങ്കടമുണ്ടാക്കി മാറ്റി നിർത്തുന്നു. പിന്നെ പറയുന്നത് അവൾക്ക് ക്യാൻസറാണ്, അതുകൊണ്ട് ഞാൻ കീമോ എടുക്കുന്നതിലേക്ക് വേണ്ടി ഞാനിത് ചെയ്തു എന്നാണ്. അപ്പൊ ഏതറ്റം വരെ പോകാനും നമുക്കിത് നമുക്കിത് മനസ്സിലാക്കും. ഇപ്പൊ അറിയുന്നത് ഒരു സ്വാമിയുമായി, സന്യാസി, ഒരു ജ്യോതിഷത്തിനും ഉള്ളത് ആളുകളുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഈ ആഭിചാര പ്രക്രിയകളിൽ ഇവർ അവിടെ പോയി നടത്തിയിരിക്കാം. പക്ഷെ ഇവിടെ ഈ വീട്ടിൽ ഇങ്ങനെ ഒരു മന്ത്രവാദമോ ഒരു പൂജാ കർമ്മങ്ങളോ നടത്തിയതായി, അതിൻ്റെ ഒരു മണിയൊച്ച കേട്ടതായി ഇവിടെ യാതൊരു അനക്കവുമില്ല. ഇവിടുത്തെ തൊട്ടടുത്ത് താമസിക്കുന്ന അവരെ വീട് സാധാരണ നമ്മൾ ഈ തെരുവോരങ്ങളിൽ ഞെരുങ്ങിയിരിക്കുന്ന പോലത്തെ ഭാഗത്താണ് ഞെരുങ്ങിയിരിക്കുന്ന വാടക വീട്. അതിനകത്ത് അങ്ങനെ ഒരു ഒച്ചപ്പാടോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം. പ്രതിയെ വെളിച്ചത്ത് കൊണ്ടുവരണം.